ഇതാണ് നമ്മുടെ പള്ളിയിലോട്ടുള്ള വഴിയെ.
പള്ളിയിലോട്ടുള്ള വഴി എന്ന് പറയുന്നതൊരു സൈഡാണ് കാണുന്നത് കേട്ടോ.
അതെ അതെ. ചേട്ടാ, ഇതിന്റെ വല്ല ചരിത്രം അറിയാവോ?
ഇതിന്റെ ചരിത്രം എന്ന് പറഞ്ഞാൽ ഇത് ഇവിടെ പണ്ട് വേറൊരു പള്ളി ഉണ്ടായിരുന്നു. അതായത് റോമൻ ചർച്ച് ഉണ്ടായിരുന്നതാണ് ഇവിടെ. എന്നിട്ട് അത് ഇവിടെ നടന്നൊരു യുദ്ധത്തിൽ അത് നശിക്കപ്പെടുകയും എന്നിട്ട് അവിടെ ആ സ്ഥാനത്ത് ഈ പള്ളി പണിയുകയാണ് ചെയ്തത്.
അതുപോലെ ഇവിടെ ഉണ്ടായിരുന്ന, ഇതിന് മുന്നുണ്ടായിരുന്ന ഇവിടുത്തെ പള്ളി 600-കളിൽ പണിത പള്ളിയാണ്. അത് ഈ റോമ സാമ്രാജ്യം പണിത പള്ളിയാണ് അവിടെ.
ഇത് ഏതാണ്ട് 1300-കൾക്ക് 400-കൾക്ക് ഇടയ്ക്കാണ്ട് പണിത പള്ളി ഇത്. അത്രയും പഴക്കമുണ്ട് ഈ പള്ളിക്ക്. അപ്പോൾ ഇതിനകത്ത് ഫുള്ള് അന്ന് പണിതല്ല. അത് കഴിഞ്ഞ് ബെൽ ടവറൊക്കെ ഏതാണ്ട് 19-ാം നൂറ്റാണ്ടിൽ പണിതതാണ്. ബെൽ ടവറൊക്കെ അതിൻ്റെ ഈ കാണുന്ന ഏറ്റവും ഉയരം കൂടിയ ഭാഗമില്ലേ, അതൊക്കെ ഏതാണ്ട് 19-ാം നൂറ്റാണ്ടിൽ പണിതാണ്. 1800-കളിൽ 800-കളിൽ പണിതാണ് അത്. പിന്നെ ഈ പള്ളിയുടെ അകത്ത് ഈ പഴയ പള്ളിയുടെ ചരിത്ര ഭാഗങ്ങൾ ഇപ്പോഴും ഉണ്ട് കേട്ടോ. പല ഭാഗങ്ങളും അവർ പലതും മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
ആ,
ഈ പള്ളിയുടെ ഈ ഏറ്റവും മുകൾ ഭാഗം ഇല്ലേ, അതിനകത്ത് നമുക്ക് കയറാവുന്നതാണ്. അവിടെ ഇവിടെ പക്ഷേ ഇതിനകത്ത് അപ്പോയിൻമെൻറ്റ് എടുക്കണം. നമുക്ക് ഓൺലൈൻ വഴി അപ്പോയിൻമെൻറ്റ് എടുക്കാവുന്നേ ഉള്ളൂ. എടുത്തിട്ട് ആ ക്ലോക്ക് ഇരിക്കുന്ന ഭാഗമില്ലേ, അവിടെ നമുക്ക് കയറാം. ഇവിടുത്തെ നമ്മുടെ കോർത്രക്കിൻ്റെ എല്ലാ ഭാഗങ്ങളും അവിടെ നിന്ന് കാണാം. എന്ന് വെച്ചാൽ നല്ല ഉയരമുള്ള ഭാഗമാണ് അത്. പിന്നെ കയറാൻ ഇച്ചിരി പാടാണ്.
എന്നാ പിന്നെ അടുത്ത അവധി ദിവസം തന്നെ നമുക്ക് പോകാം അല്ലേ?
നോക്കട്ടെ, അത് അപ്പോയിൻമെൻറ്റ് എടുക്കണം. അപ്പോയിൻമെൻറ്റ് സംഭവം ഫ്രീ ആണ്.
ഓ, ഈ അപ്പോയിൻമെന്റ്, എല്ലാത്തിനും അപ്പോയിൻമെന്റ് വേണമല്ലോ.
അതോ ഇവിടെ എല്ലാ പരിപാടിക്കും അപ്പോയിൻമെൻറ്റ് വേണം.
പിന്നെ എന്നാ നമുക്ക് അതിൻ്റെ സൈഡ് വശമൊക്കെ ഒന്ന് കാണാം. ഈ സൈഡ് വശം എന്ന് പറയുമ്പോഴത്തേന് എനിക്ക് ശരിക്കും ഓർമ്മ വരുന്നത് ഇവിടെ ക്രിസ്മസിനൊക്കെയുള്ള, ക്രിസ്മസിന് ഇവിടെ ബാറ് പോലെ സെറ്റപ്പ് ചെയ്തിട്ട് അവിടെ ആഘോഷം പരിപാടികളൊക്കെയാണ്.
ഉം. ആ,
നമ്മൾ ശരിക്കും ചർച്ചിൻ്റെ സൈഡെന്ന് പറയുമ്പോഴത്തേനും നമ്മൾ നമ്മുടെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ ചർച്ചിൻ്റെ ഏരിയ ഒന്നും വിശുദ്ധമായിട്ട് നോക്കുന്നത്.
അതെ അതെ, അതിവിശുദ്ധമായിട്ട്.
പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞാൽ സൈഡിൽ ഫുള്ള് ബാർ സെറ്റപ്പ്, അവിടെ ഡാൻസും പാട്ടും അങ്ങനെയുള്ള പരിപാടികൾ ഇവിടെ എല്ലായിടത്തും അങ്ങനെ കാണാം.
ഉം. അതെന്താ അവരങ്ങനെ എന്താ ചെയ്യുന്നത്?
ഇപ്പം സാധാരണ നമ്മൾ സൺഡേ കുർബാനയ്ക്ക് വരുമ്പം തന്നെ ചിലപ്പം അവിടെ വാതൊക്കെ അതിന് തൊട്ട് വാതൊക്കെ തന്നെ ബാറാണല്ലോ ഉള്ളത്.
ഉം.
അപ്പം എന്നാ ആ സൈഡിൽ കാണുന്നതെല്ലാം ബാറുകൾ തന്നെയാണ്. ബാറുകളും റെസ്റ്റോറൻറ്റൊക്കെയാണ് സൈഡിൽ കാണുന്നതെല്ലാം തന്നെ. ഇവർക്ക് ഇതെല്ലാം നമ്മുടെ ഈ മുനിസിപ്പാലിറ്റിക്ക് ഇതിനകത്തു നിന്നെല്ലാം വരുമാനം കിട്ടുന്നതല്ലേ.
ഉം. ആ
പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവരുടെ ഒരു കൾച്ചറിന്റെ ഭാഗമാണ്. ഇവിടെ ഈ ബിയറും ഇതൊക്കെ മദ്യം എന്ന് പറയുന്നത് ഇവരുടെ ഒരു കൾച്ചറിന്റെ ഭാഗം തന്നെയാണ്. ഇനി ഇതിലും സെറ്റപ്പായിട്ട് ഒരു പള്ളി തൊട്ടപ്പുറമുണ്ട്.
ആ
അതാണ് ചരിത്രപരമായിട്ട് ഇതിലും പ്രാധാന്യമുള്ള പള്ളി. അതിനു മുന്നേ നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ ഒരു ബെൽ ടവർ ഉണ്ട്, അതിനങ്ങോട്ട് പോവാം.
ബെൽ ടവറിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം പറയാവേ. ഇതിന്റെ ഫ്രണ്ടിൽ കൂടെ TheraPara കുറെ പ്രാവശ്യം നടന്നിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ആ ബെൽ ടവർ ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ല. ഇന്നലെ ഗൂഗിളിൽ നോക്കിയപ്പോഴാണ് ദൈവമേ ഇത്രയും വലിയൊരു സാധനം ഇവിടെ ഉണ്ടായിട്ട് ശ്രദ്ധിച്ചില്ലല്ലോ എന്ന് ഞാൻ ഓർക്കുകയും ചെയ്തു. ഈ ബെൽ ടവറിന്റെ പ്രത്യേകത എന്നാ ഏട്ടായി?
ഇതിന്റെ പ്രത്യേകത ഇതും പഴയ ഒത്തിരി വർഷം പഴക്കമുള്ളതാണ്. ഇത് ഏതാണ്ട് 14-ാം നൂറ്റാണ്ടിൽ ബിൽഡ് ചെയ്തെന്തോ ഇത്.
ആ.
ഇത് പിന്നെ ഇതിനകത്ത് മുകളിൽ കയറാന്നാണ് പറയുന്നത്. പക്ഷെ ഇതുവരെ ഞാൻ ട്രൈ ചെയ്തിട്ടില്ല. അത് എവിടുന്ന് അപ്പോയിൻമെന്റ് എടുത്ത് നമുക്ക് കയറാം, അതിന്റെ മുകളിൽ കയറാവുന്ന ഏറ്റവും മുകളിൽ കയറാവുന്നതാണ്. പക്ഷെ ഇതിന്റെ അറിയത്തില്ല. നമ്മൾ ആ പള്ളിയുടെ മുകളിൽ ഏറ്റവും മുകളിൽ കയറിയായിരുന്നു. പക്ഷെ ഇതിന്റെ മുകളിൽ കയറിയിട്ടില്ല. ഇത് പിന്നെ മറ്റേ ഈ യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് ലിസ്റ്റിലുള്ള സംഭവം അത്. അതുകൊണ്ട് ഇപ്പം അവിടെ കയറാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഞാൻ നെറ്റ് നോക്കിയപ്പോൾ അതിനകത്ത് മുകളിൽ കയറാമെന്ന് എഴുതിയിട്ടുണ്ട്. അറിയത്തില്ല കറക്റ്റ് എങ്ങനെയാണെന്ന്.
ഈ ശരിക്കും ഇവരെ സമ്മതിക്കണല്ലേ ഇതെല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതിനൊക്കെ.
ഇതും മറ്റേ World War II കുറെ നശിപ്പിക്കപ്പെട്ടതാണ്.
ആ.
എന്നിട്ട് അവർ അത് ഇത് മെയിൻ തിരിച്ചത് റീസ്റ്റോർ ചെയ്തെടുത്തതാണ് അത്. അതുപോലെ ഇതിന് ചുറ്റുമുള്ള ബിൽഡിങ്ങുകളൊക്കെ ഉണ്ടല്ലോ, അതും നല്ല പഴക്കമുള്ള ബിൽഡിങ്ങുകൾ തന്നെ.
ഉം.
ഇവര് പണ്ട് കാലത്ത് എന്നാ ക്ലോത്തിന്റെ ഇതിന്റെ ഈ തുണിയുടെ ബിസിനസ് ആയിരുന്നല്ലോ ഇവർക്ക്.
ആ.
ആ സമയത്ത് പണിത ഇന്ന് അതിനുവേണ്ടി പണിത ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെയാണ് അത് ഇതിന് ചുറ്റിനും കാണുന്നതെല്ലാം.
ഉം.
ഇത് നമുക്ക് നമ്മുടെ ഒരു കാര്യം മറ്റേ പഴയ പള്ളിയില്ലേ, പഴയ പള്ളിയല്ല, അവർ ലേഡി ചർച്ച് എന്നാണ് പറയുന്നത്.
ആ.
അതുപോലെ തന്നെ ഇവരുടെ ചരിത്രപരമായിട്ട് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പള്ളിയാണ് അത്.
ഈ പള്ളിയിലല്ലേ എന്നെ ആദ്യം നമ്മൾ വന്നത്? ഞാനിവിടെ വന്നപ്പോൾ ഒരിടയ്ക്ക് കൊണ്ടുവന്നായിരുന്നു. ആ.
അല്ല, ഇവിടെ നമ്മൾ കുർബാനയ്ക്ക് വന്നായിരുന്നു.
ആ, അതാ ഞാൻ ചോദിച്ചത്.
ഇവിടെ കുർബാന നടന്നായിരുന്നു.
എന്റെ പൊന്നെ, എനിക്ക് ഈ വഴിയും പുഴയൊന്നും ഇപ്പോഴും അറിയത്തില്ല കേട്ടോ.
ആ ഇവിടെ നമ്മൾ കുർബാനയ്ക്ക് വന്നതാ. ഇത് ഞാൻ വിചാരിച്ചോണ്ട് ഇത് ഞങ്ങളുടെ ഹോസ്റ്റലിനെ പണ്ട് ഞാൻ നിങ്ങൾ താമസിച്ച ഹോസ്റ്റൽ തൊട്ടിപ്പുറയായി പള്ളി.
ആ.
ആ ബാക്കിൽ കാണുന്ന ഈ പള്ളിയുടെ നേരെ ബാക്കിലായിരുന്നു ഞങ്ങളുടെ ഹോസ്റ്റൽ. അതെല്ലാം പൊളിച്ചു കളഞ്ഞിപ്പം.
നമ്മൾ ഈ കാണുന്ന പള്ളിയില്ലേ, ഈ കാണുന്ന പള്ളി നമ്മുടെ ആ ആദ്യം കണ്ട പള്ളിയെക്കാട്ടിലും കുറേ പഴക്കമുള്ള പള്ളിയാണ്. അതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ അതായത് ഹിസ്റ്റോറിക്കലി ഇവിടെ നല്ല പ്രാധാന്യമുള്ള പള്ളിയാണ്. പണ്ട് ഈ Flanders റീജിയൻ എന്ന് പറഞ്ഞാൽ ഒരു രാജ്യമായിരുന്നു ശരിക്കും അത്.
ഉം.
അത് രാജ്യം എന്ന് പറഞ്ഞാൽ ഈ എന്നാ പറയുന്നത് ഫ്രഞ്ചുകാർ ആക്രമിച്ചും ഒക്കെയാണ് അവരുടെ പരിധി കൊണ്ടുവന്നത്. അപ്പോൾ നമ്മുടെ ഈ സമയത്ത് ഈ ഒരു 13-ാം നൂറ്റാണ്ട്, 12-ാം നൂറ്റാണ്ട്, 13-ാം നൂറ്റാണ്ട് ആ ഒരു സമയത്ത് ഇത് ഫ്രഞ്ചിൻ്റെ, അതായത് ഫ്രാൻസിൻ്റെ അധീനതയിലായിരുന്നു ഈ സ്ഥലം മുഴുവൻ നിന്നിരുന്നത്. പക്ഷേ എങ്കിൽ പോലും ഇവിടുത്തെ ഒരു നാട്ടിൽ ഈ രാജ്യം എന്ന് പറയുന്നത്, അതായത് Flanders എന്ന് പറയുന്ന രാജ്യം എന്ന് പറയുന്നത് റിച്ചായിരുന്നു.
ഉം.
അപ്പം ആ സമയത്ത് ഉണ്ടായിരുന്ന ഫ്രഞ്ച് രാജാവ്, ഫ്രാൻസിലെ രാജാവ് ഒരു പയ്യനായിരുന്നു. പുള്ളി ഏതാണ്ട് 17 വയസ്സുള്ള രാജാവായിരുന്നത്. പുള്ളിക്കാരൻ ഇച്ചിരി അടിച്ചുപൊളി ടീം ആയിരുന്നു പുള്ളി.
ഉം.
പുള്ളി എന്നെ അടുത്ത് പുള്ളി എന്തോ അതായത് പൈസക്കായിട്ട് കുറേ ആവശ്യം വന്നപ്പം പുള്ളി ഇവിടുത്തെ ടാക്സുകൾ കൂട്ടി.
ഉം.
ഈ Flanders റീജിയനിലെ ടാക്സുകൾ കൂട്ടിക്കഴിഞ്ഞപ്പോൾ ഇവർക്ക് അങ്ങോട്ട് അത് ദഹിച്ചില്ല.
ഉം.
അപ്പോൾ ഇവർ ഓൾറെഡി ടാക്സ് കൊടുക്കുന്നതാണല്ലോ. അപ്പോൾ ടാക്സ് കൂട്ടിക്കഴിഞ്ഞപ്പം അവർക്ക് ദഹിച്ചില്ല.
ഉം.
അവർ അപ്പോൾ അതിനടുത്ത് പതുക്കെ അവർ ഇവിടുത്തെ, അതായത് നമ്മുടെ ഈ ഹെൻറ്റും അല്ലെ Bruges ഇല്ലേ, അവിടുത്തെ എല്ലാവരും ഒരുമിച്ച് ഇതിനെതിരെ നമുക്ക് യുദ്ധം ചെയ്യാമെന്ന് പറഞ്ഞ് അവർ ഒരുമിച്ച് കൂടിയിട്ട് ശരിക്കും പ്രത്യേക ആർമിയൊന്നും അല്ലായിരുന്നു, ഇവിടുത്തെ നാട്ടിലെ ജനങ്ങളാണ് ശരിക്കും യുദ്ധത്തിന് ഇറങ്ങിയത്.
ഉം. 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 അവരെല്ലാവരും ഒരുമിച്ചല്ലേ?
അവർ കിട്ടിയതും സംഭവമായിട്ട് ഇറങ്ങി.
ഉം.
പക്ഷെ അവർ വെൽ പ്ലാൻഡ് ആയിരുന്നു അവർ.
ഉം.
അവസാനം യുദ്ധത്തിൽ തോൽപ്പിക്കുകയായിരുന്നു. തോൽപ്പിച്ചിട്ട് അപ്പോൾ അതിന് ആ യുദ്ധത്തിന് തന്നെ the battle of golden spurs എന്നാണ് പറയുന്നത് യുദ്ധത്തിന്.
ആഹാ ആ ഇത് എനിക്കന്ന് എക്സാമിന് ചോദിച്ചായിരുന്നു ഈ ക്വസ്റ്റ്യൻ.
ആ ബാറ്റിൽ ഓഫ് ഗോൾഡൻ സ്പർ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഇവർ ഏതാണ്ട് 500 പെയർ ഓഫ് സ്പർസ് ഇവർ ഇത് ക്യാപ്ചർ ചെയ്തായിരുന്നു.
ഉം. ഉം.
എന്നിട്ട് അത് ഈ പള്ളിയുടെ എടുത്തുകൊണ്ടാണ് അത് കൂട്ടിയിട്ടത്.
ഉം.
അതുകൊണ്ടാണ് the battle of
തൂക്കിയിട്ടെന്നല്ലേ പറഞ്ഞെ മറ്റേ പള്ളിയുടെ ഓരോ ചുമരെങ്ങാണ്ട്.
പാറ്റ് ചുമര് തൂക്കിയിടുവോ അവിടെ കണ്ട് വെക്കുവോ എന്തോ ചെയ്തത്, അത് കറക്റ്റായിട്ട് അറിയത്തില്ല.
ഉം.
അത് പലയിടത്തും പലതൊക്കെയാണ് പറയുന്നത്.
ഉം.
എന്തായാലും അന്ന് ഫ്രഞ്ചുകാരെ തോപ്പിച്ച് ഇവർ ഫ്രീഡം നേടിയെടുത്തവർ. ഫ്രഞ്ചുകാർ ഒട്ടും വിചാരിച്ചില്ല ഇവർ ഇത്രയും ഒരു അടി അടിക്കുമെന്ന്. അങ്ങനെ അവർ ആ ഒരു യുദ്ധത്തിൽ അവർ ജയിച്ചു. പിന്നെ ഈ പള്ളിക്കകത്ത് ഇപ്പോഴും പല സംഭവങ്ങളും വെച്ചിട്ടുണ്ട്. പഴയ യുദ്ധത്തിൻ്റെതായിട്ടുള്ള പല സംഭവങ്ങളും ഇതിനകത്ത് വെച്ചിട്ടുണ്ട്.
ആ അന്ന് ഞാൻ കണ്ടായിരുന്നു മറ്റേ ചെറിയ ചെറിയ ആയുധങ്ങളും വലിയ വാളൊക്കെ ഇല്ലേ അവിടെ ഇരിക്കുന്നത്. നമുക്ക് അതിന്റെ ഒരു വീഡിയോ എടുക്കണേ.
അത് എടുക്കാൻ പറ്റുമോ അറിയത്തില്ല. എന്നാലും നമുക്ക് പള്ളി കുർബാനയ്ക്ക് പോകാൻ വേണേൽ എടുക്കാം.
<laughs>
ഇതൊക്കെ ആൾക്കാർ ഇത് വെച്ചേക്കുന്നില്ല, ആൾക്കാരുടെ ചുറ്റിനൊക്കെ ആയിട്ടാണ് വെച്ചേക്കുന്നത്. പിന്നെ ഇത് എന്നാ പറയുന്നത്, ഇതിന്റെ ബാക്ക് സൈഡ് തന്നെ ഇതിന്റെ ആ പഴയ അതിന്റെ മ്യൂസിയം ഉണ്ട് കേട്ടോ. മ്യൂസിയത്തിൽ ഞാൻ കയറിയിട്ടില്ല.
ആ മ്യൂസിയം ഉണ്ടോ?
പക്ഷേ ഇപ്പൊ അവിടെ വർക്ക് നടക്കും അവിടെ.
ഉം.
ഇതെല്ലാം ഒരു എന്നാ പറയുന്നത്, എല്ലാം കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവര് ഫുള്ള് സെറ്റപ്പ് ആക്കാൻ വേണ്ടി പരിപാടി. ഇപ്പൊ അതിനുള്ള വർക്കായി പുറകെ നടക്കുന്നതല്ല.
ഈ Kortrijkൽ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട് കണ്ടു തീർക്കാനും അറിയാനും ഒക്കെ ആയിട്ട്. ഒത്തിരി ഹിസ്റ്ററി നമ്മുടെ ഈ താമസിക്കുന്ന സ്ഥലം തന്നെ പറയുന്നുണ്ടല്ലേ?
പക്ഷേ ഇത് ഒരു അണ്ടർ റേറ്റഡ് സിറ്റിയാണ്. എന്ന് വെച്ചാൽ ടൂറിസം അങ്ങോട്ട് ശരിക്കും അങ്ങോട്ട് എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടില്ല.
ഉം. ഉം.
ഇവരുടെ ഈ ഫ്ലാൻഡേഴ്സിന്റെ കാര്യം പറയുമ്പോൾ അതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയേണ്ട ഒത്തിരി കാര്യങ്ങൾ ഈ Kortrijk നടന്നിട്ടുള്ളതാണ്.
ഉം.
ഇവർ അന്ന് ആ യുദ്ധം ജയിക്കാൻ വേണ്ടി മെയിൻ കാരണം നമ്മുടെ ആ കാണുന്ന അന്ന് നമ്മളങ്ങോട്ട് പോകുമ്പോൾ നദിയില്ലേ, ആ നദിയൊക്കെയാണ് ഇവർ ശരിക്കും, ആ നദിയെ വെച്ചാണ് ഇവർ ശരിക്കും ട്രാപ്പ് ഉണ്ടാക്കി യുദ്ധമൊക്കെ ചെയ്തതെന്ന്.
ഉം.
അന്ന്
ആ നദിയുടെ പേരെന്നായിരുന്നു?
നദി ഈ കാണുന്ന നദിയുടെ പേര് ലേ എന്നാണ്. ലേ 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 ആ, ലേ എന്നാ.
ആ, ലേ നദി. ഉം. ഉം.
അത്
ആ, അത് ഈ കോത്രിക്കിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലവും അതിന്റെ ഇത് രണ്ട് തൂണുകളിരിക്കുന്നത് അതിന്റെ പറയുന്നത് തന്നെ.
ഏതാ ബ്രൂൾ ടവറോ?
ആ.
ആ ടവറല്ലേ രണ്ടെണ്ണം ഉള്ളത്?
ആ, ബ്രൂൾ ടവർ. ആ, അത് തന്നെ.
ആ, അത് ബ്രൂൾ ടവർ എന്ന് പറയുന്നത്.
ഉം.
ആ, അതുകൊണ്ട് നമുക്ക് മാറിയിട്ട് കാണാം.
നമ്മളിപ്പോ അങ്ങോട്ട് പോകുന്നില്ലേ?
ആ, പിന്നെ നമ്മളിപ്പോൾ അങ്ങോട്ടല്ലേ പോകുന്നത്. നമ്മളെത്തി, സംഭവം എത്തി. ഈ ലേ നദിയുടെ ഒരു ഭാഗം ഇങ്ങോട്ട് വളഞ്ഞു കയറിയേക്കുന്ന നമ്മുടെ ഈ സിറ്റിക്കകത്തൂടെ കയറിയേക്കുന്നത്. ഇതിന്റെ ഒരു മെയിൻ ഭാഗം ഇതിന്റെ ബാക്കിൽ കൂടെ കുറച്ചുകൂടെ മാറി ബാക്കിൽ കൂടെ പോകുന്നുണ്ട്. ഇതിന്റെ ഒരു മെയിൻ, ഈ നദിയുടെ ഒരു മെയിൻ ഭാഗം.
ആ, ഇത് ഞാൻ ഈ വന്ന സമയത്തേ ഞാനിവിടെ വന്നിട്ടുണ്ട് എൻ്റെ കൂട്ടുകാരുടെ കൂടെ. പക്ഷെ ഇത്രയും പ്രസിദ്ധമാണെന്ന് ഞാൻ കരുതിയില്ല കേട്ടോ ഇവിടെയൊക്കെ. കാരണം നമ്മളിപ്പോ ഗൂഗിളിനകത്തൊക്കെ നോക്കുമ്പോഴാണ് മനസ്സിലാവുന്നത്, ദൈവമേ ഇത്രയും പ്രസിദ്ധമായ സ്ഥലങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, നമ്മളവിടെ പോയിട്ടുണ്ട്. പക്ഷെ നമ്മൾ പോകുമ്പോ നമ്മൾ ഓർക്കത്തില്ല ഇത് ഇത്രയും പ്രസിദ്ധമാണെന്നേ.
ശരിക്കും ഈ നദി ഉള്ളതുകൊണ്ടാണ് ശരിക്കും അന്ന് ആ യുദ്ധത്തിൽ ജയിച്ചത്.
ആ.
ആ, ശരിക്കും ആ നദിയെ ഒരു കവർ ചെയ്താണ് അവരുടെ അറ്റാക്കുള്ള പ്ലാനിങ് എല്ലാം തയ്യാറാക്കിയത്.
ഉം.
ആ. പിന്നെ ഈ കാണുന്ന ബ്രൂൾ ടവർ കേട്ടോ. ബ്രൂൾ
ആ, ഇത്. ഉം.
ബ്രൂൾ ടവർ എന്ന് പറഞ്ഞത് ഇവിടുത്തെ അതായത് ഇത് ഈ സംഭവം എന്ന് പറഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടതല്ല ശരിക്കും ബ്രൂൾ ടവർ എന്ന് പറയുന്നത്.
ആ.
ആ, ഇത് ഇവിടുത്തെ, അതായത് നമ്മുടെ എന്നാ പറയുക, നമ്മുടെ നാട്ടിലൊക്കെ കപ്പം കൊടുക്കാന്ന് പറഞ്ഞ പരിപാടിയില്ലേ, അതിനുവേണ്ടി പണ്ടുണ്ടാക്കിയ സെറ്റപ്പാണ് ഈ ബ്രൂൾ ടവർ.
ആ. ആ.
അതായത് ഇവർക്ക് ഇതിലെ പോകുന്ന, ഇവർക്ക് ഇതിലെ ചരക്ക് വണ്ടികൾ പോകുമ്പോൾ അതുവഴി ടാക്സി പിരിക്കാനും അങ്ങനെ എന്തോ സെറ്റപ്പിൽ ഉണ്ടാക്കിയതാണ് ബ്രൂൾ ടവർ. ഇതും ഈ പള്ളിയുടെ തന്നെ അതേ പഴക്കമുള്ളതാണ്.
ഉം. ഇതിലൂടെ കപ്പലൊക്കെ പോവായിരുന്നോ?
അന്നത്തെ കപ്പൽ എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ വള്ളങ്ങൾ ഇത്രയും വലിപ്പമുള്ളതായിരിക്കത്തില്ല.
ആ, ഇപ്പൊ ഒത്തിരി വലിപ്പത്തില്. ആ. ഉം.
ആ.
ഇവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? നമുക്ക് അതുകൊണ്ട് അവിടെ ഒത്തിരി ബോട്ടൊക്കെ കിടപ്പുണ്ടല്ലോ.
ആ, ബോട്ടിംഗ് ഉണ്ട്. പിന്നെ ഇതിൽ ഇഷ്ടംപോലെ ബോട്ടിങ് നമുക്ക് ബോട്ടിങ് റെന്റ് എടുത്ത് പോകാവുന്ന ഇതിലെ ഈ നദി കൂടെ.
ഉം.
പിന്നെ ഇവിടെ ചെറുതായിട്ടുള്ള മറ്റേ ചെറിയ ബോട്ടുകളെല്ലാം ഇതിലെ പോകുന്നുണ്ട്. അതങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് ഈ ബ്രൂൾ ടവറിന്റെ താഴെ കൂടെ തന്നെ നമുക്ക് ആ നദിയുടെ സൈഡിൽ കൂടെ ഇറങ്ങി നടക്കാവുന്നതാണ്.
ആ, നമുക്ക് പോയാലോ?
പോയേക്കാം, ഇതിനാണ്ട് ബൈക്ക് കൂടെ നമുക്ക് ഇറങ്ങി നടക്കാവുന്നേ ഉള്ളൂ.
എന്നാ വാ.
അതിന്റെ സൈഡിൽ കൂടെ പോവാം.